ഗ്രാമിക മലയാളം കലണ്ടർ പ്രകാശനം ചെയ്തു. കുഴിക്കാട്ടുശ്ശേരി ഗ്രാമിക കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ മലയാളം കലണ്ടർ പ്രസിദ്ധീകരിച്ചു. ചിങ്ങം മുതൽ കർക്കിടകം വരെ പന്ത്രണ്ട് മാസത്തെ കലണ്ടറിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പത്ത് വരെയുള്ള ഇംഗ്ലീഷ് കലണ്ടറും ചേർത്തിട്ടുണ്ട്. ഓരോ തീയതിയിലും മലയാളം വട്ടെഴുത്ത് അക്കങ്ങൾക്ക് പുറമെ സാധാരണ ഉപയോഗിക്കുന്ന അക്കങ്ങളും ചേർത്തിരിക്കുന്നു. ആഴ്ചയിലെ ഏഴ് ദിവസങ്ങൾ രവി, ചന്ദ്രൻ, കുജൻ, ബുധൻ, ഗുരു, ശുക്രൻ, മന്ദൻ എന്നിവയാണ്. ഇവയോടൊപ്പം ഞായർ, സൺഡേ എന്നിങ്ങനെ ഓരോ ദിവസവും ചേർത്തിട്ടുണ്ട്. മലയാളികൾ പരമ്പരാഗതമായി എഴുതി വന്നിരുന്ന അക്കങ്ങൾ പുതിയ തലമുറയെ പരിചയപ്പെടുത്താനും അവയെ സംരക്ഷിക്കാനുമുള്ള ശ്രമമാണ് മലയാളം കലണ്ടറിന്റെ പ്രസിദ്ധീകരണത്തിലൂടെ ഗ്രാമിക ലക്ഷ്യമാക്കുന്നത്. കലണ്ടറിന്റെ പ്രകാശനം കേരള കലാമണ്ഡലം മുൻ vice chancellor doctor T K Narayanan നിർവഹിച്ചു.
പറയുന്നത് പേടിച്ചിട്ടൊക്കെയാണ് അച്ചാച്ചൻ പറയുന്നതൊക്കെ കേട്ടത്, തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കത്തിൻ്റെ കഷ്ടതകളെക്കുറിച്ചൊക്കെ. അതുപോലത്തെ ഒരു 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 അത്യാഹിതമാണ് നമ്മളിപ്പോൾ വയനാട്ടിൽ കണ്ടത്. അത് മാൻമെയ്ഡ് ആണ് എന്ന് നമ്മൾ പറഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പതിൽ ഇപ്പോൾ മാൻമെയ്ഡ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് ഈ പ്രകൃതിയുടെ പല ചലനങ്ങളിൽ നിന്ന് ഉണ്ടാകുന്ന ഒന്നായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം നമ്മളതിനെ അൽനിന എന്നോ ലാനിന എന്നോ ഒക്കെ പറയുന്നുണ്ട്. ഈ പ്രതിഭാസങ്ങളൊക്കെ നേരത്തെയും ഉണ്ടായിട്ടുണ്ടാവാം. അത് മാൻമെയ്ഡല്ല. ഇന്നിപ്പോൾ കാനഡയിലൊരു പൈപ്പ് പൊട്ടി വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുണ്ട്, അത് മാൻമെയ്ഡാണ്. അത് കുറേ എണ്ണം ഈ പ്രകൃതിയുമായിട്ട് നമ്മൾ വല്ലാണ്ട് പ്രകൃതിയെ വല്ലാണ്ട് ചൂഷണം ചെയ്യുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുണ്ടോ ഉരുൾപൊട്ടൽ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതില്ലാത്തടത്ത് ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. പക്ഷേ ഈ പ്രകൃതി അറിയുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പോൾ പിന്നെ വിഷു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആൾക്കാർക്ക് വലിയൊരു ഇതാണ്. മകരം, മകരക്കൊയ്ത്ത് എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾക്ക് വലിയൊരു ആവേശം. ചിങ്ങപ്പുലരി എന്ന് പറയുമ്പോൾ നമുക്ക് വലിയ ആവേശമാണ്. ചിങ്ങപ്പുലരി പറയുമ്പോൾ നമ്മൾ ഓണത്തെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നത്. ഇങ്ങനെയൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെടുത്തുക എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ടത്.
സമീപ വിദ്യാലയങ്ങളിലെ മലയാളം അധ്യാപികമാരായ കെ എസ് കവിത, ലിൻഡ ചാക്കോ, ഒ ആർ ചിത്ര, ഭാഷാ വിദ്യാർത്ഥികളായ നന്ദന സി എസ്, അഞ്ജന സി യു എന്നിവർ ഏറ്റുവാങ്ങി. തുമ്പൂർ ലോഹിതാക്ഷൻ അധ്യക്ഷനായി. ഫാദർ ജോൺ കവലക്കാട്ട്, വനമിത്ര പുരസ്കാര ജേതാവ് V K Sreedharan, Gramika president P K Kittan, secretary N P Shindo, treasurer C Mukundan എന്നിവർ സംസാരിച്ചു.